Welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? എങ്കിൽ നമുക്കിന്ന് വളരെ സ്പെഷ്യലായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി നമുക്കൊന്ന് തയ്യാറാക്കി നോക്കിയാലോ? ഇത് കണ്ടപ്പോൾ മനസ്സിലായോ എന്താന്ന്? ഇല്ലല്ലേ? എന്നാൽ പിന്നെ വാ, ഇതാണ് സംഭവം. നമ്മുടെ soya chunks ആണ്. നല്ല കുട്ടി കുട്ടിയുള്ള soya chunks ആണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഒത്തിരി ഒന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. നമുക്കതിനെ ഒന്ന് റെഡിയാക്കി എടുക്കണ്ടേ? അതുകൊണ്ട് തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് ഇത്തിരി വെള്ളമൊക്കെ വെച്ച് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പം നമ്മുടെ സോയാ ചങ്ക്സിനെ എല്ലാം കൂടി വെള്ളത്തിലേക്കൊന്ന് ഇട്ടുകൂടി കൊടുക്കുന്നുണ്ട്. അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഒരു എട്ട് തൊട്ട് പത്ത് മിനിറ്റ് വരെ നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കണം. അതുകൊണ്ടാണ് കേട്ടോ, മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്കിതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയും കൂടി ഇട്ട് കൊടുത്തോളുക. ഇല്ലെങ്കിൽ എല്ലാം കൂടി ചിലപ്പോൾ മേലെ തന്നെ കിടക്കും. അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പം ഇത് കണ്ടോ, നല്ലതായിട്ട് വെള്ളമൊക്കെ കുടിച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല വീർത്ത് വീർത്ത് വന്നത് കണ്ടോ. അപ്പോൾ ഇനി വലിയ സോയാ ബോൾസ് ആണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താലും ബെറ്റർ ആയിരിക്കും കേട്ടോ, വേവിച്ചതിന് ശേഷം. ഇനി നമുക്ക് തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് കൈകൊണ്ട് പിഴിഞ്ഞ് കളയണം കേട്ടോ. പിഴിഞ്ഞ് തന്നെ കളയണം, വെള്ളം വാലാൻ വെച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ വെള്ളം പോവത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ദാ ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഇത് റെഡിയാക്കാനുള്ള കൂട്ടുകളെല്ലാം ഒന്ന് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ വെളുത്തുള്ളി രണ്ടായിട്ട് നടുവിന് കീറിയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇഞ്ചി, പച്ചമുളക് ഒക്കെ എടുത്തിട്ടുണ്ട്. സവോളയും നല്ല നൈസായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഞാനൊരു മൂന്ന് സവോള എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമുക്കൊരു ചട്ടിയൊക്കെ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തോളുക. ഇനി വെളിച്ചെണ്ണ വേണ്ടാന്നുള്ളവർക്ക് മറ്റുള്ള എണ്ണ എന്ത് വേണേലും ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഇങ്ങനെയുള്ള കറിക്കൊക്കെ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇത്തിരി എണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഞാനപ്പോൾ സ്വല്പം കടുകൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിയും കൂടെ ഒന്ന് ആയിക്കോട്ടെ. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് വറ്റൽ മുളക് മുറിച്ചിട്ടതും പിന്നെ കറിവേപ്പിലയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വറ്റൽമുളക് നമുക്ക് ഇത്തിരി കൂടെ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. പിന്നെ പോയിട്ട് രണ്ട് മൂന്ന് കൊച്ചുള്ളി അരിഞ്ഞതും കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറാനായിട്ട് നമുക്കൊന്ന് ഇളക്കിയും കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി തേങ്ങ കൊത്തി അരിഞ്ഞ് നമ്മൾ എടുക്കത്തില്ലേ, ഈ പായസത്തിനൊക്കെ നമ്മൾ അരിഞ്ഞെടുക്കാറില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ഒന്ന് കൊത്തി അരിഞ്ഞ് നന്നായിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതായത് ഒരു ബ്രൗൺ കളർ ആകുന്നിടം വരെ നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. തേങ്ങ മൂത്ത് വരാൻ കുറച്ച് സമയം എടുക്കുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇട്ടിട്ടൊന്നും പോയേക്കല്ലേ. അതിനാന്ന് വെച്ചാൽ കരിഞ്ഞൊക്കെ പോവും കേട്ടോ, തേങ്ങ ആയതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ കളറ് മാറുന്ന സമയമാകുമ്പോൾ നമുക്ക് മനസ്സിലാവും. ദാ ഇത് കണ്ടോ, ഇതിൻ്റെ കളറൊക്കെ ഒന്ന് നല്ല രീതിയിൽ മാറി വന്നിട്ടുണ്ട്. അത് തന്നെയല്ല, തേങ്ങ മൂത്ത മണം വരുമ്പോഴും നമുക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ ദാ നമുക്കിനി അതൊന്ന് നിർത്തിയിട്ട് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ഇത്തിരി കട്ടി കുറച്ച് നൈസായിട്ടാണ് കൈകൊണ്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊന്ന് വാടി വരാനായിട്ട് എളുപ്പമുണ്ടാകും. കട്ടി കൂടുതലായിട്ട് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാടി വരാനായിട്ട് അതൊക്കെ ഒന്ന് ബുദ്ധിമുട്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ സവോളയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അരിഞ്ഞത് എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വഴറ്റി വരാൻ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനി നമുക്കിത് കുറേ നേരം നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. അതായത് സവോളയ്ക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിനകത്തെ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് ഇറങ്ങി വരും. അപ്പോൾ ഇനി ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതായത് നമ്മൾ ബീഫൊക്കെ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ എടുക്കാറില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് വഴറ്റി വഴറ്റിയെടുക്കണം. എങ്കിലേ അതിന് ആ രുചി ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പാകത്തിനായിട്ട് തീ കൂട്ടിയൊന്നും ഇടാൻ പാടില്ല. ലോ ടു മീഡിയം ഫ്ലെയിമിൽ മാത്രം ഇട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ദാ ഇത് കണ്ടോ, ഞാനൊരു അഞ്ചെട്ട് മിനിറ്റ് നന്നായിട്ട് വഴറ്റിയെടുത്തപ്പം നമ്മുടെ സവോളയൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് മാറി നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലക്കൂട്ടുകൾ തയ്യാറാക്കണം. അതിനായിട്ട് മസാലക്കൂട്ടുകൾ, അതായത് പൊടികൾ നമ്മൾ ചേർത്ത് കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഞാനൊരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പോയിട്ട് കാശ്മീരി പൊടിയും മുളക് പൊടിയും പിന്നെ സാധാരണ മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാശ്മീരി പൊടി ചേർത്ത് കൊടുക്കുന്നത് എന്നാന്ന് വെച്ചാൽ എരിവിൻ്റെ അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മുടെ കറിക്ക് നല്ലൊരു കളറ് കിട്ടും. സാധാരണ മുളക് പൊടിയേക്കാളും ചില മുളക് പൊടിയുണ്ട് കളറ് കുറവായിരിക്കും, പക്ഷേ എരിവ് കൂടുതലായിരിക്കും. അപ്പോൾ എന്താ പറ്റുന്നത്, നമ്മുടെ കറിക്ക് കളറ് കുറഞ്ഞേ ഇരിക്കത്തുള്ളൂ. പക്ഷേ ഇങ്ങനെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കറി നല്ല കളറിലിരിക്കും. ഇനിയുണ്ടല്ലോ ഈ പൊടി മൂപ്പിക്കുന്നത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ഇട്ട് മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ചിലരിങ്ങനെ ഈ മൂപ്പിച്ച് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വഴറ്റിയെടുത്ത് വെച്ചിരിക്കുന്ന സവോളയ്ക്കകത്തോട്ട് തന്നെ ഈ പൊടികളെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാറുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ നമുക്ക് ടേസ്റ്റ് കിട്ടുന്നത് എപ്പോഴും പൊടികളൊന്ന് മൂപ്പിച്ച് ചേർക്കുന്നതായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ചട്ടിയൊന്ന് അതിൻ്റെ അകത്തോട്ടൊന്ന് മാറ്റി അതിൻ്റെ അകത്തെ ആ സവോളയെല്ലാം കൂടി ഒന്ന് വഴറ്റിയത് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് തന്നെ പൊടിയൊന്ന് ഇട്ട് കൊടുത്തേച്ചത്. അപ്പോൾ പൊടി മൂത്ത് വരുമ്പോൾ ദാ ഇത് കണ്ടോ, കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി വന്നിട്ടില്ലേ. ഇനി നമുക്ക് ആ മൂത്ത് വരുന്ന സമയത്ത് സവോള വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന സവോളയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ചേർക്കാവുന്നതാണേ. അതുപോലെ തന്നെ പൊടി മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു മണവും കൂടി ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് സവോളയും പൊടിയും എല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് വഴറ്റി വഴറ്റി കൈവിടാതെ എടുക്കണം. അങ്ങനെ നല്ല രീതിയിൽ വഴറ്റിയെടുത്താൽ മാത്രമേ നല്ല കളറിൽ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വഴറ്റിയെടുത്തിട്ട് പെട്ടെന്ന് പോകാമെന്നുള്ള രീതിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേണ്ട. കറിക്ക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ദാ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്താലേ ശരിയാവത്തുള്ളൂ.
പിന്നുണ്ടല്ലോ, നമ്മൾ ഈ മൺചട്ടിക്ക് പകരം ഇരുമ്പ് ചീൻചട്ടി ഉള്ളവർ അത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള റെസിപ്പീസൊക്കെ ചെയ്യാനായിട്ട് നല്ലതായിരിക്കും. അതുതന്നെയല്ല, നമ്മൾ ഈ ചട്ടിയിലിട്ട് വഴറ്റിയെടുക്കുന്നതിലും നല്ലത് നല്ലൊരു കളറൊക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഇരുമ്പ് ചീൻചട്ടിയാണ്. നല്ല ചൂടായിട്ട് കിടക്കുകയല്ലേ, അപ്പോൾ അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ നമുക്കിത് നോ ഇളക്കിക്കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും നമ്മളെ സവോളയും മസാലക്കൂട്ടുകളും മൊത്തത്തിൽ നല്ല രീതിയിലൊന്ന് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സിനെ എല്ലാം കൂടെ നമ്മുടെ മസാലക്കൂട്ടിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെ, പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. കൂടാതെ ലൈക്കും ഷെയറും ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ ചെയ്തേക്കണം. പോരാത്തതിന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം എന്നെ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് റെസിപ്പീസ്, സാധാരണ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പീസ് എല്ലാം നമ്മുടെ ചാനലിൽ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. അങ്ങനെ ഇനി നമ്മൾ നമ്മുടെ സോയാ ബോൾസിനെ എല്ലാം കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, നമ്മളിത് അടച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല, കൈവിടാതെ. ഇത് ഇത്തിരി പണിയാണ്. soya chunks കൂടെ നമ്മളിതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നാ അത് ആ മസാലക്കൂട്ടുകൾ ഇപ്പോൾ എല്ലാം വെവ്വേറെയല്ലേ കിടക്കുന്നേ, അപ്പോൾ അതെല്ലാം കൂടെ ഒരുമിച്ച് നന്നായിട്ട് പാകപ്പെട്ട് വരണം. അതുകൊണ്ട് തന്നെ കൈവിടാതെ ഒരു പത്ത് മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുത്തോളുക. അതായത് കണ്ടോ, ഇളക്കി ഇളക്കി കൈവിടാതെ ഇളക്കിക്കൊണ്ടാണ് ഞാനത് ഇതുപോലെ ചെയ്തെടുത്തത്. അത് ശരിക്കും പറഞ്ഞാൽ വരട്ടിയെടുക്കുമ്പോൾ നല്ലൊരു ഇതായിട്ട് നമ്മൾ ചെയ്തില്ലെങ്കിൽ അത് ശരിയായി നമുക്ക് കിട്ടണം എന്നില്ല. ഈ ഒരു soya chunks ഇപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഇത് soya chunks ആണെന്ന് നമ്മൾ പറയില്ല, നമ്മൾ സാധാരണ ബീഫ് വരട്ടിയൊക്കെ എടുക്കില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റി റെസിപ്പിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു കറിയൊക്കെ ഉണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസത്തെ സ്പെഷ്യലൊക്കെ നമുക്ക് ദാ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എന്തിൻ്റെ കൂടെ വേണേലും നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാനിത് വഴറ്റി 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 നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത്തിരി എണ്ണയൊക്കെ കൂടുതൽ ഇതിനകത്ത് ചേർത്തിരുന്നത് കേട്ടോ. പിന്നെ ഇത്രയും എണ്ണയൊന്നും വേണ്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെങ്കിൽ ഇതുപോലെ വഴറ്റിയൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ ഇത്തിരി എണ്ണയൊക്കെ ആവശ്യമാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ കറിയൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഒക്കെ അങ്ങോട്ട് ഓഫാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നല്ല ചോറൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ചൂട് ചോറാണ്. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളുക. പറഞ്ഞ പോലെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.